നമസ്തേ, ഓം ശ്രീ മാത്രേ നമഃ. Guruvayur Manjarisന്റെ ശുദ്ധഭക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടുത്തറിയാം ക്ഷേത്രത്തിലെ തീർത്ഥജലത്തെക്കുറിച്ച്. നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തീർത്ഥജലം സേവിക്കാറുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, തീർത്ഥജലം നിസ്സാരമല്ല. കാരണം ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ അകത്ത് 24 മണിക്കൂറും ഔഷധ ഗുണമുള്ള തുളസി, ചെമ്പരത്തി, അതുപോലെയുള്ള കൂവളത്തിന്റെ ഇല, കറുകപ്പുല്ല്, അങ്ങനെ നിരവധി ഔഷധ ഗുണമുള്ള പൂക്കളും സസ്യങ്ങളും നിക്ഷേപിക്കപ്പെടുന്നുണ്ട്. ഇതിൽ കർപ്പൂരത്തിന്റെ ഒരു എസെൻഷ്യൽ കൂടിയാകുമ്പോൾ തീർത്ഥജലത്തിൽ വരുന്ന ആ പുഷ്പങ്ങളുടെ സുഗന്ധ തൈലം ആ വിഗ്രഹത്തിൽ നിക്ഷേപിക്കപ്പെടുന്നു. ഈ വിഗ്രഹത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന സുഗന്ധ തൈലം ശ്രീലകത്തെ എണ്ണയുടെ ചൂടും കൂടിയാകുമ്പോൾ നീരാവിയുമായി ചേർന്ന് അത് വിഗ്രഹത്തിൽ തന്നെ ഇരിക്കുന്നു. ജലം കൊണ്ട് അഭിഷേകം ചെയ്യപ്പെടുന്ന സമയത്ത് അതൊരു ഔഷധ ഗുണമുള്ള ഒരു മെഡിസിൻ എഫക്റ്റാണ് നമ്മുടെ ശരീരത്തിന് നൽകുന്നത്. തീർത്ഥജലം വളരെ വളരെ ഉപയോഗപ്രദമായ ഒന്നാണ്, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിന്. തീർത്ഥം വഴി തന്നെ ഒരു മെഡിസിൻ എഫക്റ്റ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നു. മാത്രമല്ല, തുളസിയുടെയും കർപ്പൂരത്തിന്റെയും പനിനീരും കൂടി ചേർക്കുമ്പോൾ അതുകൂടിയായാൽ തീർത്ഥജലം സേവിക്കുന്നത് ഒരു ഔഷധ ജലം സേവിക്കുന്നതിന് തുല്യമായി മാറുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പല പഠനങ്ങളും തീർത്ഥജലത്തിൽ നടത്തി അതിലെ ഔഷധ ഗുണം ശരിവച്ചിട്ടുണ്ട്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്ന് സേവിക്കുന്ന തീർത്ഥം വെറുമൊരു തീർത്ഥമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആയതിനാൽ എല്ലാ ഹൈന്ദവ വിശ്വാസികളും തീർത്ഥജലം ക്ഷേത്രത്തിൽ നിന്ന് സേവിക്കാൻ മറക്കരുത്. ഒപ്പം കൃത്യം രാവിലെ 5 മണിക്ക് അഭിഷേകം നടക്കുന്ന സമയത്ത് തന്നെ ക്ഷേത്രത്തിൽ എത്തിപ്പെടാൻ ശ്രമിക്കുക. ആ തീർത്ഥജലത്തിലുള്ള ഗുണം അത് വളരെയധികം ശ്രേയസ്കരമാണ്, പുണ്യമാണ്. ആത്മീയ അനുഭൂതിക്കൊപ്പം നമുക്ക് വലിയൊരു ആരോഗ്യകരമായിരിക്കുന്ന സമ്പത്ത് കൂടി തീർത്ഥജലം വഴി ലഭിക്കുന്നു. നമസ്തേ. എല്ലാവരിലേക്കും നമ്മുടെ ശുദ്ധഭക്തി ഷെയർ ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീ മാത്രേ നമഃ.